രണ്ട് സിസ്റ്റേഴ്സ് ഏതാനും സഹോദരങ്ങളെ കൂട്ടിക്കൊണ്ട് അവരെ ആഗ്രയിലേക്ക് യാത്രയാക്കാൻ കൊണ്ടുപോയി എന്നുള്ളത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജാമ്യമില്ലാത്ത കുറ്റവും എൻ ഐ എ അഥവാ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കേണ്ടതക്ക ഗൗരവമുള്ള കുറ്റമായി മാറ്റപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപനീയമായ പ്രശ്നമാണ്. ഈ രാജ്യത്ത് വ്യക്തികൾക്ക് സ്വതന്ത്രമായി സം സഞ്ചരിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പു തരുന്നുണ്ട് എങ്കിൽ ലോപയിട്ടതിന്റെ പേരില്, അതുപോലെ തിരുവസ്ത്രം ധരിച്ചതിന്റെ പേരില് നമ്മുടെ പാവപ്പെട്ട കന്യാസ്ത്രീ അമ്മമാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഈ കിരാതത്വം, അത് കാട്ടാളത്തമാണ്. അത് ഈ ജനാധിപത്യ ഇന്ത്യയിൽ വിലപ്പോവില്ല എന്ന് പറയാൻ വേണ്ടി പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നാം ഒരുമിക്കേണ്ടതുണ്ട്. ഭൂരിപക്ഷത്തിന്റെ പിൻബലം കാണിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ അധികാര സ്ഥാനങ്ങള് ഒപ്പം അകമ്പടിക്കുണ്ട് എന്നുള്ളതിന്റെ പേരില് ഇവിടെ ചില സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുകയാണ്. ഞങ്ങളിതിനെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നമായിട്ട് കരുതുന്നില്ല. പാർലമെന്റിലും പരിസരങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഒക്കെയും പലരും വിശദീകരണങ്ങൾ തരുന്നത് ഇത് രാഷ്ട്രീയ വിഷയമായിട്ട് സഭ കൈകാര്യം ചെയ്യുന്നു. ഒരിക്കലുമല്ല, സഭയ്ക്കിത് രാഷ്ട്രീയത്തിന്റെ വിഷയമല്ല. മറിച്ച് ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാൻ ഈ ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശത്തിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ സംസാരിക്കുക. ഞാൻ പറഞ്ഞു തുടങ്ങിയത്, ഛത്തീസ്ഗഡ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. ഈ ഛത്തീസ്ഗഡിൽ നിന്നുൾപ്പെടെ കേരളത്തിൽ എത്രയോ തൊഴിലാളികൾ വന്ന് ജോലി ചെയ്യുന്നു, അവർ വേതനം പറ്റുന്നു, അവർ സ്വതന്ത്രമായി ഇവിടെ വിഹരിക്കുന്നു. ആരെങ്കിലും അവരെ കുറ്റപ്പെടുത്താറുണ്ടോ? ആരെങ്കിലും അവർക്കെതിരായി കേസും നടപടികളും എടുക്കാറുണ്ടോ? കാരണം ഈ ഛത്തീസ്ഗഡും കേരളവും സഹോദര സംസ്ഥാനങ്ങളാണ്, ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സംസ്ഥാനങ്ങളാണ്. അതായത് എല്ലാ ഭാരതീയരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് ഒന്നാം ക്ലാസ് മുതൽ സ്കൂളിൽ പ്രതിജ്ഞ ചൊല്ലി പഠിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഇനിമേല് ചിലരൊന്നും ഞങ്ങളുടെ സഹോദരങ്ങളല്ല, ചിലരെയൊക്കെയും ഞങ്ങൾ ശത്രുക്കളായി കരുതും. ലോമയിട്ടവരെയും തിരുവസ്ത്രം ധരിച്ച സന്യ ഇനി ഞങ്ങൾ വഴി നടക്കാൻ അനുവദിക്കില്ല എന്ന് പറയാൻ തക്ക വിധത്തില് രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യ വിശ്വാസവും അപകടത്തിലായി എന്നുള്ളതാണ് ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രതിസന്ധി എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയണം. ഈ കന്യാസ്ത്രീ അമ്മമാര് അവര് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ആണ്. ഈ തടഞ്ഞു നിർത്തിയ അവരെ അധിക്ഷേപിക്കാൻ മത്സരിക്കുന്ന കാപാലികർക്കറിയാൻ പാടില്ലാത്തൊരു ചരിത്രം ഈ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സിനുണ്ട്. ചേർത്തലയിലാണ് അവർ സ്ഥാപിക്കപ്പെട്ടത്. ജോസഫ് കണ്ടത്തിൽ എന്ന വിശുദ്ധനായ ദൈവദാസനായ വൈദികനാണ് അതിന്റെ സ്ഥാപക പിതാവ്. അദ്ദേഹം അത് സ്ഥാപിക്കുന്നതിനൊരു കാരണമുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ കുഷ്ഠരോഗം പടർന്നു പിടിക്കവേ കുഷ്ഠം പിടിച്ചവരെ ഉപേക്ഷിച്ച് വീട്ടുകാര് ഒന്നുകിൽ വീട് തന്നെ ഇട്ടിട്ട് പോകുന്നു, അല്ലെ കുഷ്ഠരോഗികളെ വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കുന്നു. അവർ തെരുവീഥികളിൽ പിടഞ്ഞു വീഴുന്ന സാഹചര്യം. കുഷ്ഠരോഗികൾ നാടിന്റെ ഭാരമായി ചിത്രീകരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തില് ഈ കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ സന്നദ്ധരായി കടന്നു വന്ന സഹോദരിമാരുടെ സമൂഹത്തെയാണ് ഈ എ എസ് എം ഐ അഥവാ ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ആ സിസ്റ്റേഴ്സിനെയാണ് രാജ്യദ്രോഹികളായി ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. കാലം മാപ്പ് തരാത്ത കാപാലികത്വമാണ് ഈ നാട്ടിൽ അരങ്ങേറുന്നത് എന്ന് പറയാൻ ഞങ്ങൾക്കാരെയും ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വകുപ്പ് എന്താണ് എന്ന് ചോദിച്ചാല് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു. നിങ്ങൾ ചരിത്രം മനസ്സിലാക്കുക, കണക്കുകൾ വ്യക്തമായി സംസാരിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുന്ന കാലഘട്ടത്തില് ഇവിടുത്തെ ക്രൈസ്തവരുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ടേ പോയിന്റ് ഏഴ് ശതമാനമായിരുന്നുവെങ്കിൽ ഇന്ന് ക്രൈസ്തവരുടെ എണ്ണം രണ്ടേ പോയിന്റ് നാല് ശതമാനമാണ്. ആരാണ് ഈ മതം മാറ്റിയത്? ചുമ്മാ പുകമറകൾ സൃഷ്ടിക്കരുത്. ഇഷ്ടമില്ലാത്തവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നുണ പറഞ്ഞ് പഠിപ്പിക്കരുത്. ആ നുണയെ ഔദ്യോഗിക നിയമമായി അവതരിപ്പിക്കരുത്. കേരളത്തിന്റെ രാജ്യത്തെ ഇരുപത്തി എട്ട് സംസ്ഥാനങ്ങൾ, രാജ്യത്തെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഈ സ്ഥലങ്ങളിൽ മതപരിവർത്തന നിയമം നടപ്പിലാക്കിയിരിക്കുകയാണ്. മതപരിവർത്തനം നിരോധിച്ചുകൊണ്ടുള്ള നിയമം, ഭരണഘടന ഉറപ്പു നൽകുന്ന ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന നിയമങ്ങളാണ്. ഈ നിയമങ്ങൾ പാസാക്കിയ നിയമനിർമ്മാണ സഭകള് നിങ്ങൾ മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്. നിങ്ങൾ പാസാക്കിയ ഈ നിയമത്തിന്റെ പിൻബലത്തിലാണ് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്നത്. ഇന്നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങള് ഇവിടുത്തെ ക്രിസ്ത്യാനികളുമായി എല്ലാ കാലത്തും സഹിഷ്ണുതയിലും സ്നേഹത്തിലും കഴിഞ്ഞിരുന്നത്. ഇതിനെ ഹൈന്ദവ മതവും ക്രൈസ്തവ മതവും തമ്മിലുള്ള ഭിന്നതയായി ചിത്രീകരിക്കുക എന്നാരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. മറിച്ച് മത മതപരിവർത്തന നിരോധന നിയമത്തിന്റെ മറവിൽ ചില സാമൂഹ്യ ദ്രോഹികൾ നടത്തുന്ന അഴിഞ്ഞാട്ടമാണ്. ഇവിടെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ ഇന്ന് രാവിലെയും എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഉടൻ തന്നെ ഇത് പരിഹരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ അന്വേഷണം നടത്തി കണ്ടെത്തിയിട്ടുണ്ട്, ഈ കന്യാസ്ത്രീ അമ്മമാര് ഒരു വിധത്തിലും തെറ്റുകാരല്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ചില സംഘടനകൾ അവിടെ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. മണിപ്പൂർ കലാപമുണ്ടായപ്പോഴും സമാനമായ വിശദീകരണമാണ് നമ്മൾ കേൾക്കുന്നത്. ചില ഗോത്രങ്ങൾ അവിടെ അഴിഞ്ഞാട്ടം നടത്തുന്നു, സർക്കാരിന് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നാട്ടിലെ സാമൂഹ്യ വിരുദ്ധരെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല എങ്കിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഭരണാധികാരികള് ആ സ്ഥാനം രാജിവെച്ചിട്ട് ഈ സമൂഹത്തിന് നീതി ഉറപ്പുവരുത്തുന്ന സംവിധാനങ്ങള് പകരം കൊണ്ടുവരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമല്ലേ എന്ന് ഉത്തരവാദപ്പെട്ടവര് ആത്മശോധന ചെയ്യുന്ന നല്ലതാ. ഇനിയും ഇരയോടൊത്തോടുകയും വേട്ടക്കാരനോടൊത്ത് വേട്ടയാടുകയും ചെയ്യുന്ന ഈ നാടകത്തെ വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഉത്തരവാദപ്പെട്ടവരോട് ഞാൻ ഹൃദയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഇന്നും ജാമ്യം നിഷേധിച്ചു. പറഞ്ഞതെന്താണെന്നോ? അവർ രാജ്യദ്രോഹികളാണ്. അവർ എൻ ഐ എ കോടതിയിൽ പോയാൽ മാത്രമേ അവർക്ക് ജാമ്യം ലഭിക്കുകയുള്ളൂ എന്ന്. ഇന്നാട്ടിലെ തീവ്രവാദത്തിന്റെ അഴിഞ്ഞാട്ടക്കാർക്ക് പോലും ഇവിടെ എല്ലാ രീതിയിലും കോടതിയിൽ സംരക്ഷണം കൊടുക്കുമ്പോഴാണ് പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച അക്ഷരമറിയാത്ത സാധാരണ മനുഷ്യർക്ക് അക്ഷരത്തിന്റെ വെളിച്ചം പകർന്നു കൊടുത്ത, അല്ലെങ്കിൽ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന സാധാരണ മനുഷ്യരെ ജീവിതത്തിന്റെ മാർഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ജീവിതം ഉഴിഞ്ഞു വെച്ച പാവം രണ്ട് സിസ്റ്റേഴ്സ് ഈ ഭാരതത്തിന്റെ മതേതരത്വത്തിന്റെ മുഖത്ത് നോക്കി ചോദ്യചിഹ്നമുയർത്തുകയാണ്. ഈ രാജ്യത്ത് ഭരണഘടനയ്ക്ക് മൂല്യമുണ്ടോ? ഈ രാജ്യത്ത് സത്യത്തിനും നീതിക്കും വിലയുണ്ടോ? ഈ നാട്ടിൽ മനുഷ്യത്വത്തിന് വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളെ കുറ്റകൃത്യമായി അതും രാജ്യദ്രോഹമായി വിലയിരുത്തുന്ന സാഹചര്യം എത്രമേൽ അപലപനീയമാണ് എന്നാണ് വാസ്തവത്തിൽ ഈ സഹോദരിമാര് ഭാരതത്തിന്റെ മനസാക്ഷിയോട് ചോദിക്കുക. മതേതരത്വം അപകടത്തിലായ, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദം അപകടത്തിലാക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകൾ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു. ഈ സഹോദരിമാർക്ക് ഈ ദിവസങ്ങളിൽ ചിലപ്പം ജാമ്യം കൊടുത്ത് പ്രശ്നം അവസാനിപ്പിച്ചെന്നിരിക്കും. പക്ഷേ ഉത്തരവാദപ്പെട്ടവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും ഞങ്ങളുടെ വിശ്വാസമനുസരിച്ചുള്ള തിരുവസ്ത്രങ്ങൾ ധരിച്ച് സഞ്ചരിക്കാനും ഞങ്ങൾക്കുള്ള അവകാശത്തെ നിങ്ങൾ ഏതെല്ലാം ഓലപ്പാമ്പുകൾ കാണിച്ച് പേടിപ്പിച്ചാലും അടിയറ വയ്ക്കാൻ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം തയ്യാറല്ല. കാരണം ഞങ്ങൾ ഇതിനേക്കാളും വലിയ പീഡനങ്ങളുടെ തീക്ഷ്ണാനുഭവങ്ങളെ അതിജീവിച്ച് കടന്നു വന്നവരാണ്. സൂര്യനസ്തമിക്കാത്ത റോമാ സാമ്രാജ്യത്തില് ക്രിസ്ത്യാനികളെ എണ്ണത്തുണി ചുറ്റി വിളക്കുകാലുകളാക്കി നാട്ടി നിർത്തി കത്തിച്ച ചരിത്രമുണ്ടായിരുന്നു. പക്ഷേ സീസറിന്റെ പേരുകൊണ്ട് റോമിന്റെ രാജവീഥികള് ഇന്ന് പരിശുദ്ധ പിതാവ് ലെയോ മാർപ്പാപ്പായുടെ ആസ്ഥാനമായി മാറുന്നുവെങ്കില് കാലം ഈ കാപാലികരോട് പറയുന്ന സന്ദേശം ഒന്നേ ഉള്ളൂ: ഈ വിശ്വാസത്തെയോ അതിനുവേണ്ടി ജീവിക്കുന്നവരെയോ ഇല്ലായ്മ ചെയ്യാമെന്നുള്ളത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. നിങ്ങൾ ഭീഷണിപ്പെടുത്തും തോറും പീഡിപ്പിക്കും തോറും കൊലപാതകം നടത്തും തോറും ഒന്നിനും നൂറായി കരുത്താർജിക്കുന്ന വിശ്വാസമാണ് ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സത്യവിശ്വാസം എന്നത് ആരും വിസ്മരിക്കേണ്ടതില്ല. അത് ഈ കേരളത്തിൽ മാത്രമല്ല, ആഗോളതലത്തില് ഇത്തരത്തിലുള്ള അന്യായങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളത് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുക. ഈ ഒരു സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ച വായാട്ടുപറമ്പ് ഫൊറോനാപ്പള്ളി വികാരിയച്ഛനെയും അതിന്റെ സംഘാടകരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഇപ്രകാരം വേദനിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെ ഒപ്പം നിൽക്കാൻ, ഇതൊരു ക്രിസ്ത്യാനികളുടെ വിഷയമല്ല, രാജ്യത്തിന്റെ ഭരണഘടന അപകടത്തിലായി. ഭരണഘടന പശുവിന് പോകുന്ന ഗതികേട് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അറുതി വരുത്താൻ നമ്മൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ടതുണ്ട്. ഇവിടെ പഞ്ചായത്തിന്റെ നേതൃത്വവും അതുപോലെ പൊതുസമൂഹത്തിലെ വ്യക്തിത്വങ്ങളും വ്യാപാരി വ്യവസായികളും എല്ലാവരും ഈ ഒരു സംരംഭത്തോട് സഹകരിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. കരുവഞ്ചാലിന്റെ മഹിതമായ ആ പാരമ്പര്യവും മഹത്വവും നിങ്ങൾ ഈ സമ്മേളനത്തിലും കാത്തു സൂക്ഷിച്ചതിൽ എനിക്കുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്.